ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് കൃഷ്ണഗിരി അമ്പലത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് അവിടുത്തെ പരിപാടികളും വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് പോയി കണ്ടിട്ട് വന്നാലോ.
നമ്മളിന്ന് നടന്നിട്ടാട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. നടന്നു പോവാൻ നമ്മുടെ വീട്ടിൽ നിന്ന് ഏറ്റവും എളുപ്പം ഈ വഴി കൂടിയാണ് കേട്ടോ. വണ്ടിക്കാണെങ്കിലേ മറ്റു വഴി കൂടെ പോകാൻ കഴിയുള്ളൂ.
നോക്കാമേ,
ഞാനും അമ്മയും കൂടി ഇതാ കയറി പോവാണേ. അമ്മ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് തന്നാണേ. നമ്മളതാ അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഇനിയും നമുക്ക് കുറച്ചധികം കയറി നടക്കാനുണ്ട് കേട്ടോ. അതാ അവിടെ ആ ചേച്ചീനെ കാണുന്നില്ലേ, അത്രയും നമ്മൾ എത്തണം. ഇനി നമ്മളതാ അവിടെ ഏകദേശം ആ സ്ഥലം വരെയാണ് വണ്ടി വരുന്നത്.
ഇതാ അവിടെ
വണ്ടിന്ന് വെച്ചാൽ ബൈക്ക് മാത്രമേ വരുള്ളേ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഒരു ചെറിയ വഴിയാണ്. ഇത് നടന്നു പോവാനായിട്ടുള്ള ഒരു വഴിയാണ്. അമ്പലത്തിലേക്ക് വണ്ടി എത്തുന്ന വഴിയിലൂടെയാണ് ഞങ്ങൾ ഇന്നലെ വന്നത്. അപ്പം ഇടവഴി മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് നടന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് ഇവിടെ എത്തിയാൽ. ഇവിടെ ഒന്നും ഒരാൾ താമസമില്ല. ദേ നമുക്ക് അമ്മ ദാ കയറി പോണു, അതിൻ്റെ പുറകെ നമുക്കും പോകണം.
അങ്ങ് മുകളിലോട്ട് അങ്ങ് മുകളിലെത്തി. ഇനിയും കയറി പോകണം കേട്ടോ, കുറച്ചുകൂടെ ഉള്ളൂ. പാട്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് അമ്പലത്തിലെ. അപ്പോൾ കുറച്ചുകൂടെ നടന്ന് നമുക്ക് അമ്പലത്തിലെത്താം.
ഇതാ അവിടെ കാണുന്നതാണ് കേട്ടോ അമ്പലം. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ചുറ്റി പോവാനുണ്ട്. ഇവിടെ ഞങ്ങൾ കുട്ടിക്കാലത്ത് കളിച്ച് നടന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇപ്പം ആൾതാമസമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ചെറുപ്പത്തിൽ ഇവിടെ തന്നെയായിരുന്നു. അമ്മേൻ്റെ വീട് ഇവിടെയാണ്. ഏകദേശം ദാ ഈ ഈ ഒരു സൈഡിലായിട്ട് ദാ ആ കാണുന്ന ഒരു സ്ഥലത്തായിരുന്നു ആ വീടുണ്ടായിരുന്നത്. ഞങ്ങളുടെ തറവാട് വീടായിരുന്നു. ഇപ്പം ഇവിടെയൊന്നും ആൾക്കാരില്ല. ഇവിടുന്ന് ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടൊരു നാലഞ്ച് വർഷത്തോളമൊക്കെ ആയി. ദാ ഈ ഒരു വഴി ഇറങ്ങിയാൽ നമ്മുടെ അമ്പലത്താണ് കേട്ടോ. ഈ ഒരു വഴി പോകുമ്പോൾ നമ്മൾ ആദ്യം ചെല്ലുന്നത് അന്നദാനം കൊടുക്കുന്ന സ്ഥലത്തേക്കാട്ടോ. ഇവിടെ ഇപ്പോൾ ഭക്ഷണമൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ ഒന്നും ആരുമില്ല. പൂജയും പരിപാടികളൊക്കെ കഴിഞ്ഞാലേ അന്നദാനം സ്റ്റാർട്ട് ചെയ്യുള്ളേ. പിന്നെ ഇതാ ഞാൻ സ്റ്റേജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അവിടെ
അവിടെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല. അമ്മ ഇതാ കയറി നടക്കുന്നു.
ഇവിടെ കൊടിയേറ്റം കഴിഞ്ഞു.
ഇതാ ഈ സൈഡിലായിട്ട് കടല വിൽക്കാൻ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്.
കടല വിൽക്കുന്ന ചേട്ടനുണ്ട്.
പിന്നെ ഇതാ അവിടെ കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കട അവിടെ അവർ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളേ.
വന്നിട്ടില്ല.
ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇന്നലെ കാണിച്ചപ്പോൾ കുറച്ച് ഇരുട്ടായിരുന്നു. ഇതാണ് അമ്പലം. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് വ്യൂ ആണ് കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്കും കൊടിമരം നാട്ടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നട അടച്ചിട്ടുണ്ടായിരുന്നു, പൂജ നടക്കുകയായിരുന്നേ. പിന്നീട് നടയൊക്കെ തുറന്നു, എല്ലാവരും പ്രാർത്ഥിക്കാനൊക്കെ പോയി. കൂട്ടത്തിൽ ഞാനും ഒന്ന് കയറി തൊഴുതു. പിന്നെ തൊഴുത് കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് നമുക്ക് വേണ്ടതാണല്ലോ ചന്ദനം. പോയി ചന്ദനമൊക്കെ വാങ്ങി. അമ്പലത്തിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇവിടെ അമ്മമാരെല്ലാവരും പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂവ് നുള്ളിയിടുന്നുണ്ട്. പിന്നീട് കൊടിയേറ്റത്തിനുള്ള ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. ഭക്തജനങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ ചടങ്ങുകൾക്ക് സാക്ഷികളായി. ഇനി കൊടിയേറ്റം നടത്താൻ വേണ്ടിയിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെയാണ്. വാദ്യമേളം ഉണ്ടായിരുന്നത്. ക്ഷേത്രം തന്ത്രിയാണ് പൂജ നടത്തുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് കൊടിയും പിടിച്ചിട്ട് നമ്മുടെ മേൽശാന്തി ഉണ്ടായിരുന്നു അമ്പലത്തിൻ്റെ. പിന്നീട് പൂജയൊക്കെ അവസാനിപ്പിച്ച് മേൽശാന്തിയും തന്ത്രിയും കൂടെ കൊടിയേറ്റം നടത്താൻ വേണ്ടിയിട്ട് പോവാണേ.
അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന ഞങ്ങളുടെ ആറാട്ട് മഹോത്സവം കൊടിയേറുകയാണ്. അങ്ങനെ കൊടിയേറ്റമൊക്കെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പുറകെ പോയിരുന്നപ്പോൾ ദാ അവിടെ നമ്മുടെ വിഷ്ണുവും ശരണ്യയും പിന്നെ നിഷേച്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അവരുടെ അക്കാലഘട്ടങ്ങളുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് താഴെ എത്തിയപ്പോൾ സ്റ്റേജിൽ നമ്മുടെ സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ടായിരുന്നേ.
വളരെ സന്തോഷമുണ്ട്. വളരെ അതുപോലെ തന്നെ പല പല കാര്യങ്ങളും നമുക്ക് എടുത്തു പറയേണ്ടതായിട്ട് ആദ്യമായിട്ട് തന്നെ.
കുറച്ച് നേരം പരിപാടിയൊക്കെ കണ്ടിരുന്ന് പിന്നെ സൂര്യനോടൊരു ഫോട്ടോ എടുക്കാനാന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് പറ്റിച്ചിട്ട് പിന്നെ പ്രസംഗം ബോറായപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഇന്നാണെങ്കിൽ നമുക്ക് ചോറുണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ അടുത്തത് ഒരു ഉപ്പേരിയും രസവും അവിയലും അച്ചാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഗാനമേള തുടങ്ങിയിട്ടുണ്ടേ. ഗാനമേളയുടെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളും കണ്ടു നോക്കേ.
மார்கழி திங்கள் அல்லவா, மதி கொஞ்சம் நாளல்லவா.
ഉയരാൻ ഒഴുകാനഴകിയലും തൂമാനമേ ഒരു രാഗമേഘം താ.
கண்களுக்கு சொந்தமில்லை.
തേടി വരും ജയ ജയ ഭേരികളും കാഹളവും തകതിമി താളമേളപ്പാട്ടും കൂത്തും നാടിനാഘോഷം മനസ്സുകളേകതാളം തട്ടിപ്പാടും നമ്മളൊന്നാളേ. കറുത്തൊരു പാന്റും മുഷിഞ്ഞ ജുബയലക്കി ഓട്ടന്റെ ഡിക്കില് വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല. ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകും.
कभी बाहों को दीजिए आज की रात मजा हुस्न का आंखों से लीजिए, आज की रात मजा हुस्न का आंखों से लीजिए। சிறு பழகா மறக்க மனம் கூடுவதில்லையே. இஞ்சிடு பழகா மஞ்ச சேவ பழகா கள்ள சிறு ஒத்துருமை அழகு நல்ல மில்ல விழி அழகு கரி ஒத்துருமை அழகு நீலமிழி அழகு நல்ல மண்ணினி செலினாலே கண்ணாரம் பொத்தணட்டா அம்ம சந்தத்தின் செலினாலே காவு தெளியணட்டா ஆடாடே ஆடாடே.
ആർമാദം ആർക്കും ആർമാദം ആർക്കും പൊന്തട്ടെ ആഘോഷം പ്രകമ്പനം. ആർമാദം ആർക്കും ആർമാദം ആർക്കും പൊങ്കട്ടെ ആഘോഷം പ്രകമ്പനം. ആലോ അവ കണ്ണക്ക് വരുത്തമടി அடிய நடி ரக்கம்மா பல்லாக்கு நடிப்பு என் நெஞ்சு குலுங்குதடி. சிறு கண்ணாடி மூக்குத்தி மாணிக்க செவப்பு மச்சானே இருக்குதடே, மச்சானே இருக்குதடே.
ഇതാ ഈ പാട്ടോടുകൂടി ഗാനമേള അവസാനിച്ചു കേട്ടോ. വലിയ കുഴപ്പമൊന്നുള്ള ഗാനമേളയായിരുന്നില്ല. പിന്നെ ഞങ്ങളിതാ ജീപ്പിനാണ് പോകുന്നത്. പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും തന്നെ പോയി അമ്പലത്തിൽ നിന്ന്. അങ്ങനെ രണ്ടാം ദിവസവും നല്ല രീതിയിൽ കഴിഞ്ഞു. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.